ഉള്ള കുറേ വർഷങ്ങൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എൻ്റെ ലൈഫ് സ്റ്റാർട്ടായത് എനിക്ക് തോന്നിയത് 2024-ആണ്. എനിക്ക് ഭയങ്കര ടഫായിരുന്നു കേട്ടോ 2024 എന്ന് പറഞ്ഞാൽ.
ഹലോ, നമ്മളിപ്പോൾ ദേ എറണാകുളം മറൈൻ ഡ്രൈവിൽ നിൽക്കുകയാണ് കേട്ടോ. നല്ല തിരക്കാണ്. ന്യൂ ഇയറിൻ്റെ തലേന്നായതുകൊണ്ട് തന്നെ ഒരു രക്ഷയില്ല. ക്യൂ നിന്ന് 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 അവശതയായി. ഇതിപ്പോൾ നമ്മൾ ജെട്ടിയുടെ അവിടെ നിൽക്കുന്നത് കേട്ടോ. ജെട്ടി ബോട്ട് നോക്കി നിൽക്കുന്നതാണ്. ഫോർട്ട് കൊച്ചിക്ക് അങ്ങോട്ടും വൈറ്റിലക്ക് ഇങ്ങോട്ടുമാണ് അത് വന്ന്. ഇത് ഫുള്ള് നിറഞ്ഞിരിക്കുകയാണ്, ഒരു തുള്ളി സ്ഥലമില്ല. കണ്ടോ, വാപ്പച്ചിയൊക്കെ ടിക്കറ്റ് ഏതെങ്കിലും വഴി കിട്ടുമോയെന്നറിയാൻ വേണ്ടി നിൽക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരു കണക്കിന് ബസ്സിന് കയറിയാണ് കേട്ടോ വന്നത്. ഒരു രക്ഷയുണ്ടായില്ല ആ വഴിക്ക് പോകാൻ. അങ്ങനെ ബസ്സൊക്കെ കയറി വന്നപ്പോഴേക്കും നമുക്ക് ഭയങ്കരമായിട്ട് ദാഹിച്ചു തുടങ്ങി. നമ്മൾ നേരെ വന്നത് ഫോർട്ട് കൊച്ചിയിലേക്കാണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഒരു കരിക്ക് എല്ലാവർക്കും കൂടി ഓർഡർ ചെയ്തു. അപ്പം തന്നെ അത് കട്ട് ചെയ്ത് തന്നിട്ടോ. വാപ്പച്ചിയാണ് നമുക്ക് സെർവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ആ ഒരു സമയത്ത് ആ ദാഹമൊന്ന് കെടാനായിട്ട് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു. കൊള്ളായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചില വെള്ളമൊക്കെ അത്ര ഓക്കെ ആവാറില്ല, പക്ഷേ ഇത് കുഴപ്പമുണ്ടായില്ല. ഇതെനിക്ക് തയ്യു തന്നെ ഉണ്ടായില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അത് നോർമലി നമ്മൾ ചെയ്യുന്ന തന്നെ പൊട്ടിച്ച് അതിൻ്റെ അകത്തുള്ള നമ്മുടെ പൊതു സ്വഭാവമുള്ള അതിൻ്റെ ഉള്ളിൽ തല്ലാൻ അടിച്ച് മാറ്റി കഴിക്കുക. പിന്നെ മെയിനായിട്ട് ഇതേ ഉപ്പും മുളകും ഇട്ടതിലേക്ക് നമ്മൾ ഇതേ പോന്നു. അത് നമ്മൾ പൈനാപ്പിളാണ് ചോദിച്ചത്. അപ്പോൾ ഉപ്പും മുളകിലേക്ക് അവർ പൈനാപ്പിൾ ഇട്ട് അടിച്ചിട്ടോ. ഇത് എന്തോ സർബത്താ, മിൽക്ക് സർബത്ത് അങ്ങനെ എങ്ങാണ്ടുമാണ്. അതിൻ്റെ അകത്തേക്ക് എല്ലാവരും കയറുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് കയറാനായിട്ട് ചാർജ് എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. സയുവിന് മിൽക്ക് സർബത്ത് മതിയെന്ന് പറഞ്ഞു, പക്ഷെ വാങ്ങിക്കൊടുത്തില്ല. ഞങ്ങൾ ഇതേ പൈനാപ്പിൾ ഉപ്പും മുളകും ഇട്ടത് വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഉമ്മച്ചിക്ക് ഇഷ്ടം മാങ്ങ കേട്ടോ. മാങ്ങ ഉപ്പും മുളക് ഇട്ടത്. അപ്പോൾ ഉമ്മച്ചി മാങ്ങയും മുളക് ഇട്ട് വാങ്ങിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ ഒന്നും നിൽക്കാൻ സ്ഥലമില്ല, എന്നാലും കിട്ടിയ സമയത്ത് നമ്മൾ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇനി നമുക്ക് ഫോർട്ട് കൊച്ചിയിലാണ് കേട്ടോ നമ്മളിപ്പോൾ ഉള്ളത്. ദേ ഇവിടുത്തെ തിരക്ക് കണ്ടോ. നോർമലി ഇവിടെ വന്നാൽ താഴേക്കൊന്നും ഒരു മനുഷ്യനും ഇറങ്ങൂല, പക്ഷെ ഇപ്പോഴത്തെ തിരക്ക് കണ്ടോ, നിൽക്കാൻ പോലും സ്പേസ് ഇല്ല. പിന്നെ ഇവിടെ നിറച്ചും പട്ടോട്ടോ, എന്ത് രസമോ കാണാനായിട്ട്. എനിക്കിതിൽ ആ വ്യൂ എനിക്ക് അത്രയും കിട്ടുമെന്ന് എനിക്കറിയില്ല, പക്ഷേ അടിപൊളിയായിരുന്നു. പിന്നെ ദേ സയു വന്ന പാടെ ദേ ബബിൾസിൻ്റെ ആ ഒരു ഗൺ കിട്ടി. ആ ഗൺ അപ്പം തന്നെ അടിച്ച് മാറ്റിയിട്ട് വാപ്പാനെ നൈസായിട്ട് സോപ്പിട്ട് സയു അങ്ങനെ അത് വാങ്ങിയെടുത്തിട്ടുണ്ട്. കണ്ടോ.
അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ ഇവിടെ. ദേ പട്ടത്തിൻ്റെ ഭംഗി നിങ്ങൾ കാണുന്നുണ്ടോ? എന്താ ക്യൂട്ടെന്നറിയാം. ഇവിടെയൊക്കെ തിരക്കാണ്. അപ്പോൾ വെള്ളം തിരമാല അടിച്ച് വരുന്നുണ്ടായിരുന്നു. വലിയ കുഴപ്പമില്ല ആത്തതായിരുന്നു. ഞാൻ ജസ്റ്റ് ഇറങ്ങി കേട്ടോ. ഇവിടെ അത്ര തിര വലിയ കാര്യമായിട്ടില്ല, ചെറിയ തിരയുള്ളൂ, അധികം ആഴവും ഇല്ല. അത് കാരണം നമുക്ക് ധൈര്യമായിട്ട് നിൽക്കാമായിരുന്നു. ഇത് പിന്നെ ബസ്സിന് പോണ കാരണം നമ്മൾ അധികം നനയാനും പാടില്ല. അത് കാരണം ഞാൻ അധികം അങ്ങോട്ട് ഇറങ്ങിച്ചെന്നില്ല. പക്ഷെ ആസ്വദിക്കാനായിട്ട് 2-3 തിര കാലുമേക്കൊന്ന് അടുപ്പിച്ച് പോന്നിട്ടോ. ഞാൻ ഇത് എൻ്റെ കസിനാണ് കേട്ടോ. ഞാനും കുഞ്ഞുമ്മായൊക്കെ ഉണ്ടായിരുന്നു. കുഞ്ഞുമ്മായൊക്കെ ആയിട്ട് വന്നതിനപ്പോഴാണ് നമ്മൾ നേരെ ഫോർട്ട് കൊച്ചിക്ക് വരാമെന്ന് വിചാരിച്ചേ. ഞാൻ മുമ്പ് വന്നിട്ടുണ്ടെങ്കിലും ഇത്രയും തിരക്ക് ആദ്യമായിട്ടാണ്. നമ്മൾ മെട്രോയിൽ ഭയങ്കര ക്യൂ, അതുപോലെ തന്നെ ജെട്ടി ബോട്ടിന് നോക്കിക്കഴിഞ്ഞപ്പോൾ അവിടെയും ഭയങ്കര ക്യൂ വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ നേരെ ബസ്സിന് പോകുന്നത്. ലാസ്റ്റ് അവിടെയും ഒരു ഇടിയിടിയും ഓരോരുത്തരുടെ മൂക്കിനും ഒക്കെ ഓരോ ഇടിയും കിട്ടിയിട്ടോ നമ്മൾ ലാസ്റ്റ് നല്ല പെയിൻ എടുത്തായിരുന്നു. ദേ ഇത് തെരുവ് സർക്കസാണെന്ന് തോന്നുന്നു. ആ രണ്ട് സ്ത്രീയുടെ നടുക്ക് കൂടെ ഒരു കമ്പിയുണ്ട്, അതിലൂടെയാണ് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ആവണേ. പിന്നെ കുറച്ച് ഉപ്പും മുളകും വാങ്ങിയതിന് ശേഷം ഞങ്ങൾ ദേ മെട്രോ സ്റ്റേഷനിൽ വന്നു. മെട്രോ സ്റ്റേഷനിലുള്ള തിരക്കാണ് ഈ കാണുന്നത് കേട്ടോ. ക്യൂ നിന്ന് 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 ലാസ്റ്റാണ് നമ്മൾ ദേ അകത്ത് കയറി ഒന്നിരുന്നത് കേട്ടോ. അങ്ങനെ ഏകദേശം നമ്മൾ കയറുന്ന ടൈമായി. 100 പേരെയാണ് ടോട്ടൽ കയറ്റുള്ളൂ. ഞങ്ങൾ നിൽക്കണ കൂട്ട് തന്നെ 100ഓ 200ഓ പേര് പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഏറ്റവും ലാസ്റ്റായിരുന്നു. നേരെ അകത്തേക്ക് കയറി. രാത്രിയായിരുന്നു, വലിയ സുഖം ഉണ്ടായില്ല. പിന്നെ നടന്ന് നടന്ന് കാലൊക്കെ വേദന എടുത്തു. അങ്ങനെ നമ്മൾ നിന്നാണ് കേട്ടോ തിരിച്ച് പോയത്. കണ്ടോ, ഇതിൻ്റെ അകത്തൊക്കെ നല്ല തിരക്കാണ്, ഒരു രക്ഷയില്ല. രാത്രി വ്യൂ പക്ഷെ അടിപൊളിയാണ്. എനിക്ക് മെയിനായിട്ട് ഇഷ്ടപ്പെട്ടത് ബോൾഗാട്ടി പാലസിൻ്റെ കേട്ടോ. ഇത് നമ്മുടെ കണ്ടെയ്നേഴ്സ് വരുന്ന ബോട്ട്സൊക്കെ വരുന്ന ആ ഒരു സെക്ഷനാണ്. ഇതൊന്നും വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷേ ബോൾഗാട്ടി പാലസ് കാണാൻ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രി വ്യൂ ഒരു പ്രത്യേക ലൈറ്റിങ്ങും കാര്യങ്ങളും വരുമ്പോൾ ഒരു ഭംഗി കൂടുതലാണ് കേട്ടോ. ഇതാണ് ബോൾഗാട്ടി പാലസ്. ഇതിൻ്റെ ഭംഗി അത്രയും കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഒരു ബലൂണും വാങ്ങി നമ്മൾ നേരെ വീട്ടിലേക്ക് പോന്നിട്ട്.
സയോൻ്റെ ഓരോ ഗിഫ്റ്റുകളായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. കുട്ടി കുട്ടി ഗിഫ്റ്റുകളാണെന്ന് തോന്നുന്നു കേട്ടോ. കൂടുതലൊന്നും പ്രതീക്ഷിക്കരുത്. ഓ, ഇത് കണ്ടോ, ഇത് ഭയങ്കര ക്യൂട്ടാട്ടോ. ഭയങ്കര സ്പോഞ്ച് പോലെ ഇരിക്കുന്നു. ഇതെങ്ങനെ പൊട്ടിക്കണേന്നോ.
ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ക്യൂട്ട് കാണാൻ പറ്റുണ്ടോ? ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ, നല്ല രസമുണ്ട്. ടണ്ടണേ. അടുത്തതാണ് കേട്ടോ. സൈ വന്നേക്കാളും മുമ്പ് നമുക്കിതെല്ലാം പൊട്ടിച്ച് നോക്കണം, അല്ലെങ്കിൽ സൈ ഇതെല്ലാം അടിച്ചുകൊണ്ട് പോകും. ഇതും ഭയങ്കര ക്യൂട്ടായിട്ടുള്ളത് കേട്ടോ. അയ്യോ, ഇതും സെയിം സംഭവം തന്നെയാണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള എന്തോ ഒരു ഐറ്റം. ഫസീറ വരാട്ടാ. ഇതും ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. ഇത് രണ്ടും ഒരുമിച്ച് വന്ന ഗിഫ്റ്റാണ് കേട്ടോ. അതാണ് രണ്ടും നല്ല രസമുണ്ട് കേട്ടോ. ഇത് ചെറിയൊരു ഗിഫ്റ്റാണ് കേട്ടോ. ചന്ദനത്തിരിൻ്റെയൊക്കെ പെട്ടിയാണ്. നല്ല അടിപൊളി ചന്ദനത്തിരിയാണ്, നല്ല സ്മെല്ലുണ്ട്. ഓ, അടുത്ത് വരുന്നത് ഒരു ക്യൂട്ട് ചെയിൻ കാണണ്ട. ഇത് എൻ്റെ ലോക്കിൻ്റെയൊക്കെ കീ അത് ക്ലീൻ ആയിട്ടുണ്ടായില്ല. അപ്പോൾ ഇത് നമുക്ക് സെറ്റാക്കാം അതിലേക്ക്. ഇത് തയ്യന് കൊടുക്കണം. ഭയങ്കര ക്യൂട്ടല്ലേ? അപ്പം ഇത്രയും ഗിഫ്റ്റ് ഉണ്ടായുള്ളൂ, രണ്ട് മൂന്നെണ്ണം ഉണ്ടായുള്ളൂ. സൈ കാണാണ്ട് ഞാൻ എടുത്തു വെച്ചതാണ്. ഇനി സൈ വരുമ്പോൾ ഇതെല്ലാം നമുക്ക് കൊടുക്കണം. ഞാൻ അൺബോക്സിങ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് എടുത്തു വെച്ചതാ. അതുകൊണ്ടാണ് ഇപ്പോൾ അൺബോക്സിങ് ചെയ്യാൻ കിട്ടിയത്. 2025-ലേക്ക് കിടക്കുകയാണ്. നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു 2024? എന്നെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ ടാസ്ക് ഏറിയ ഒരു വർഷം തന്നെയാണ് 2024 എനിക്ക് തോന്നിയേക്കണേ. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഡിഫിക്കൽട്ടായി തോന്നിയ കുറേ സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ആ ഡിഫിക്കൽട്ടീസും മറികടക്കാനായിട്ടുള്ള ഒരു സൊല്യൂഷൻസ് എൻ്റെ ലൈഫിൽ കുറേ ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
അത് 2024 എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ ബാക്കി മുമ്പിലുള്ള കുറേ വർഷങ്ങൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എൻ്റെ ലൈഫ് സ്റ്റാർട്ടായത് എനിക്ക് തോന്നിയത് 2024-ലാണ്. ഞാൻ എന്താണ്, ഞാൻ എങ്ങനെയാണ്, ഒരു എനിക്ക് എന്നിൽ തന്നെ കുറച്ച് വിശ്വാസം തോന്നിയൊരു വർഷം ഏതാണെന്ന് വെച്ചാൽ 2024-ആണ്. 2024 എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം കുറേ കുറേ സിറ്റുവേഷൻസ് വന്നൊരു ടൈമാണ്. എനിക്ക് കുറേ എന്തൊക്കെയോ ഒരു സംഭവിച്ച്, പക്ഷെ മെൻ്റലി ഞാൻ ഡൗൺ ആയ വർഷമാണ്, മെൻ്റലി എന്നെ സ്ട്രോങ് ആയൊരു വർഷമാണ് 2024 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എനിക്ക് പേഴ്സണലി നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് വലിയ താല്പര്യമില്ല. കുറേ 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 സിറ്റുവേഷൻസ് വന്നു പോയിട്ടുണ്ട്. അപ്പോൾ ആ സിറ്റുവേഷൻസൊക്കെ മറികടക്കാൻ ഞാൻ പഠിച്ചത് 2024-ലാണ്. എനിക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ മുമ്പ് വന്നിട്ടുമില്ല, അതാണ് പ്രത്യേകത. ഈ വർഷമെങ്കിലും ഒന്ന് അടുത്ത നമ്മൾ പുതിയ വർഷത്തിലേക്കാണല്ലോ 2025, ഈ ഒരു വർഷമെങ്കിലും എൻ്റെ യൂട്യൂബ് സെറ്റ് ആവട്ടെ എന്ന് വിചാരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ 2023-ൽ പറഞ്ഞു, 2024-ൽ പറഞ്ഞു, 2022-ൽ പറഞ്ഞു, 21-ൽ പറഞ്ഞു, ഇനിയിപ്പോൾ എന്തായാലും 25 ആയല്ലോ. ഇനി 25-ലെങ്കിലും എൻ്റെ യൂട്യൂബ് ജേണി സെറ്റ് ആവട്ടെ എന്ന് വിചാരിക്കുന്നു. പിന്നെന്താ, ഇപ്പോഴും ജേണി തന്നെ കേട്ടോ. എൻ്റെ 5-6 വർഷത്തെ ഒരു ജേണി നോക്കിക്കഴിഞ്ഞാൽ, 5 വർഷത്തെ ജേണി നോക്കിക്കഴിഞ്ഞാൽ ഇതിലുണ്ട് എല്ലാതും നമ്മുടെ വ്ളോഗിലുണ്ട്. അപ്പോൾ ആ ഒരു അത് ഭയങ്കര ഒരു ജേണിയാണ്. എന്തായാലും 2025-ലെങ്കിലും സെറ്റാവട്ടെ എന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കിഷ്ടമാണ് വ്ളോഗിങ്, അതുകൊണ്ട് മാത്രം കണ്ടിന്യൂ ചെയ്ത് പോകുന്നതാണ്. പിന്നെ ഈ ഒരു വർഷം വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഈ വർഷമാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഗ്യാപ്പ് എടുത്തൊരു വർഷം യൂട്യൂബിൽ നിന്ന്. കുറേ ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായി. മെൻ്റലി ഓക്കെ ആണോ എന്ന് ചോദിച്ചായിരുന്നെങ്കിൽ ഓക്കെ അല്ലാതിരുന്ന ഒരു വർഷമായിരുന്നു. പക്ഷെ അതിൽ നിന്ന് ഡിസംബർ ആയപ്പോഴേക്കും ഞാൻ റിക്കവർ ചെയ്തു. മുമ്പെന്ന് വെച്ചാൽ എനിക്ക് ഫോൺ നോക്കി വർത്താനം പറയാനൊന്നും ഒരു കുഴപ്പമുണ്ടായില്ല. പക്ഷേ 2024 പകുതിയൊക്കെ ആയപ്പോഴേക്കും എനിക്ക് ഭയങ്കര എന്താ പറയുക, ആ ആക്സിഡൻറ്റിനൊക്കെ ശേഷം എനിക്ക് ഭയങ്കര ആയിട്ട് ഒന്നും പ്രകടിപ്പിക്കാനോ അങ്ങനെയൊക്കെ നമ്മുടെ എനിക്ക് എക്സ്പ്രഷൻസ് ഇമോഷൻസ് ആണ് എന്താണെങ്കിലും എനിക്ക് എക്സ്പ്രസ് ചെയ്യുന്നത് ഇഷ്ടം. അപ്പോൾ ആ ഇമോഷൻസ് എല്ലാം എക്സ്പ്രസ് ചെയ്യാൻ അങ്ങനെ 2023, 22 അങ്ങനെയൊക്കെ നോക്കണ സമയത്ത് എനിക്ക് പ്രത്യേകിച്ച് ഒന്നും ഓർക്കാനോ ഇന്നതാണ് എനിക്ക് സ്പെഷ്യലെന്നോ എന്നോ ഒന്നും ഓർക്കാനായിട്ടോ അങ്ങനെ ലൈഫിലൊരു ചേഞ്ച് വന്നു, എനിക്കൊരു മാറ്റം ഉണ്ടായി എന്നൊന്നും തോന്നിയിട്ടില്ല. 2024 നോക്കുമ്പോൾ എനിക്ക് എന്തൊക്കെയോ ഒരു മാറ്റങ്ങൾ സംഭവിച്ചു. മെൻ്റലി ആയാലും എൻ്റെ പെരുമാറ്റത്തിലാണെങ്കിലും എല്ലാത്തിലും എന്തൊക്കെയോ ഒരു മാറ്റങ്ങൾ വന്നൊരു വർഷമാണ്. മുമ്പ് എന്തെങ്കിലും എന്തൊക്കെയോ പൊട്ടത്തരങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു, എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പം അതിൽ ഇച്ചിരി കുറവുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. 2025 കൂടുമെന്ന് എനിക്ക് വലിയ അറിവില്ല കേട്ടോ. അങ്ങനെയാണെങ്കിലും 2024 അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. എന്തൊക്കെയോ എൻ്റെ ലൈഫിൽ എന്തൊക്കെയോ മിസ്സാവാൻ പോകുന്നു, അതായത് 2024 പോകുമ്പോൾ എന്തൊക്കെയോ മിസ്സാവോ എന്നുള്ളൊരു സംശയം എൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. എന്തായാലും 2025 അടിപൊളിയായിട്ട് ഇൻഷാ അല്ലാ, അള്ളാ അടിപൊളിയാവട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ അടിപൊളിയാവട്ടെ, സെറ്റാവട്ടെ. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം അള്ളയാണെങ്കിലും ദൈവമാണെങ്കിലും എല്ലാവരും അത് നമുക്ക് മുന്നോട്ട് പിടിച്ച് പോകാൻ പറ്റട്ടെ. മെയിനായിട്ട് ആഗ്രഹമുള്ളൂ, ആ ആഗ്രഹം മുന്നോട്ട് വെച്ച് ഈ 2025 മുന്നോട്ട് പോകാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും 2026 ആഗ്രഹം സെറ്റാവുമായിരിക്കും. അങ്ങനെ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതുപോലെ നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം നടക്കട്ടെ കേട്ടോ. എൻ്റെ ചിലർ ആഗ്രഹങ്ങൾ തുടങ്ങിയിട്ടുണ്ടായുള്ളൂ, പക്ഷേ എൻ്റെയൊക്കെ ആഗ്രഹം നോക്കുമ്പോൾ കലഹരണപ്പെട്ടു. എന്നാലും ആഗ്രഹത്തിനൊരു കുറവില്ല കേട്ടോ, അങ്ങനെ തന്നെ വേണം. അപ്പം ഇത്രേ ഉള്ളൂ. നിങ്ങളുടെ എല്ലാവരുടെയും 2025 അടിപൊളിയാവട്ടെ എന്ന് വിചാരിക്കുന്നു. Happy new year. Bye bye.